ഒന്നാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ, ആദ്യത്തെ പരീക്ഷ സംസ്കൃത പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ ഒരു model question paper S C R T പുറത്തിറക്കിയിട്ടുണ്ട്. ആ എസ് സി ആർ ടിയുടെ ചോദ്യപേപ്പറാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പുള്ള ചോദ്യപേപ്പർ നമ്മൾ ഇതിൻ്റെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള രക്ഷിതാക്കൾ അതെടുത്ത് നോക്കാവുന്നതാണ്. നേരിട്ട് വീഡിയോയിലേക്ക് പോകുന്നു. ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഒന്നിച്ചാണ് വീഡിയോ ചെയ്യുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. വളരെ കുറച്ച് പ്രവർത്തനങ്ങൾ മാത്രമാണുള്ളത്. അതിനുവേണ്ടി രണ്ട് വീഡിയോ ഇറക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഒറ്റ വീഡിയോ ഇറക്കുന്നത്. കൃത്യമായിട്ട് രക്ഷിതാക്കൾക്ക് ഈ വീഡിയോസ് നോക്കിയാൽ ഒന്നാം ക്ലാസ്സിൻ്റെയും രണ്ടാം ക്ലാസ്സിൻ്റെയും ക്വാർട്ടർലി എക്സാം, ഈ വർഷത്തെ ക്വാർട്ടർലി എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാവുന്നതാണ്. നേരിട്ട് വീഡിയോയിലേക്ക് കടക്കുന്നു. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കൂ. അവിടെ പ്രവർത്തനം ഒന്ന് നോക്കൂ. അതോ ദത്തേഷു പാ ഇതി അക്ഷരം വലയീകരോതു. നമ്മൾ ഒന്ന് മുതൽ ഒന്നാം ഒന്നാമത്തെ പാഠം മുതൽ മൂന്നാമത്തെ പാഠം വരെയുള്ള ഭാഗങ്ങളാണ് പരീക്ഷയ്ക്കായി എത്തുക. അതിൽ ഒന്ന് മുതൽ മൂന്ന് വരെ വർക്ക് വർക്ക് ബുക്കിലെയും പാഠപുസ്തകത്തിലെയും പ്രവർത്തനങ്ങൾ കൃത്യമായി നോക്കുക. അതാണ് നമ്മൾ പരീക്ഷയ്ക്കായി പഠിപ്പിക്കേണ്ടത് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ നോക്കൂ, പാ എന്ന അക്ഷരം വലയ വലയം ചെയ്യുക, റൗണ്ട് അടിക്കുക. അപ്പോൾ ഇതിൽ പാ എന്നുള്ള അക്ഷരം കണ്ടുപിടിച്ചോളൂ. അപ്പോൾ കുട്ടികളോട് പറയുക, നമ്മൾ പാ എന്നത് ചോദ്യത്തിൽ തന്നെയുണ്ട്. പാ നോക്കൂ, ഇൻവെർട്ടർ കോമി കൊടുത്തതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്നൊന്ന് പറയുക. പ പായസം, പ പനസം, പാടലം, പിതാ, പുസ്തകം. ഈ രീതിയിൽ അഞ്ച് അഞ്ച് വാക്കുകളെയും പാ എന്ന അക്ഷരം വട്ടം വരച്ചു കഴിഞ്ഞാൽ, പാ എന്ന അക്ഷരത്തിന് വട്ടം വരച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ പ്രവർത്തനം നമ്മൾ പഠിച്ച അക്ഷരങ്ങളാണല്ലേ. ഏതൊക്കെയാണ്? ആ രാ എന്ന അക്ഷരവും പ എന്ന അക്ഷരത്തിനെയും എന്ത് ചെയ്യുക? നിറം നൽകി പൂർത്തിയാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുത്തുകളിലൂടെ യോജിപ്പിച്ച് നിറം നൽകുക. പ ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ എഴുതി നല്ല ഭംഗിയിലുള്ള നിറങ്ങൾ നൽകുക. അപ്പോൾ എല്ലാ കുട്ടികളും ക്രയോൺസ് എല്ലാം കയ്യിൽ വെക്കണം. എൽ പി ക്ലാസ്സിലെ കുട്ടികളോട് പ്രത്യേകം പറയണ്ടല്ലോ. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. സൂചനാനുസാരം ചിത്രം വർണ്ണൈഹി ലേപയതു. സൂചന അനുസരിച്ച് ചിത്രത്തിന് എന്ത് ചെയ്യുക? നിറങ്ങൾ നൽകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നിറങ്ങൾ പറയൂ? ഒന്നാമത്തെ നടുക്കുള്ളത് എന്താണ്? ഏറ്റവും സെൻട്രലുള്ളത് രക്തഹ. രക്തഹ എന്നുള്ള ഏതാ നിറം പറഞ്ഞോളൂ? ആ ചുവപ്പ് അല്ലേ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ചുവപ്പ് നിറം നൽകണം. ഇവിടെ എന്താണ്? നീലഹ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഏത് നിറം വരിക? നീലഹ എന്ന് വെച്ചാൽ നീല നിറമാണ് അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ. പാടലഹ. പാടലഹ എന്ന് പറഞ്ഞാൽ ഏത് നിറ? റോസ് അല്ലേ, ഇവിടെയുണ്ട് പാടലഹ. പീതഹ. പീതഹ എന്ന് വെച്ചാൽ ആ പറഞ്ഞോളൂ, മഞ്ഞ നിറം അല്ലേ. ഇവിടെയും പീതഹ എന്നുള്ളത് മഞ്ഞ നിറം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് തന്നെ ആ പ്രവർത്തനവും ചെയ്യുക.
നാലാമത്തെ പ്രവർത്തനം നോക്കൂ. ചിത്രത്തിനനുസരിച്ച് ഉചിതമായ ശബ്ദങ്ങൾ വരച്ചു ചേർക്കുക. ഇവിടെ ശുനകഹ, മാർജാരഹ, പികഹ, കുക്കുടഹ, കാകഹ. അപ്പോൾ ഏതൊക്കെയാണ് പറയൂ? ആദ്യം ശുനകഹ. ശുനകഹ എന്നുള്ള ആളുടെ ശബ്ദം എന്താണ് പറയൂ? ആ, ഭൗ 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 അല്ലേ? അപ്പോൾ ഭ എന്ന അക്ഷരം ഇവിടെയുണ്ടല്ലേ? അതിലേക്ക് എന്ത് ചെയ്യുക? വരച്ചു ചേർക്കുക. മാർജാരഹ. മാർജാരഹയുടെ എങ്ങനെയാണ് പറഞ്ഞോളൂ? ആ, മ്യാവൂ അല്ലേ? ഇവിടെ മ്യാവൂ ദാ ഇവിടേക്കുണ്ട്, അതിലേക്ക് വരച്ച് ചേർക്കുക. പികഹ. പികഹ എന്താണ്? കുയിലാണ് അല്ലേ? കുയിലിൻ്റെ കരച്ചിൽ എങ്ങനെയാണ്? ആ, പറഞ്ഞോളൂ. കൂ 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 അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അടുത്തത് കാക്കോരട്ടത്തി കാ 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 കോ കൂജതി കോകില കൂ കൂ കൂ. കോകില എന്നാണ് പഠിച്ചിരിക്കുന്നത്. ഇവിടെ പികഹ മറ്റൊരു വാക്ക് തന്നു മാത്രമേ ഉള്ളൂ. കുക്കൂട്ടഹ. കോഴി എങ്ങനെയാണ് കരയുക? ആ, കോ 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 അല്ലേ? അവസാനത്തെ കാക്കഹ. കാക്ക എങ്ങനെയാണ് കരയുക? കാ കാ കാ. ചിലപ്പോൾ നേരെയും തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ചേരുമ്പടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മാർക്ക് ലഭിച്ചു. അവസാനത്തെ വളരെ എളുപ്പമുള്ള പ്രവർത്തനമാണ് എന്താണ്? ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക. ഉചിതമായ നിറം നൽകിയാൽ നമുക്കെന്ത് കിട്ടും? ആ, എ ഗ്രേഡ്. നല്ല ഭംഗിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഇതും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മാർക്ക്, അഞ്ച് പ്രവർത്തനങ്ങളും ചെയ്ത് കഴിയും. ഉത്തരം എഴുതുന്ന പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയം ഉത്തരം എഴുതുന്ന ദേവനാഗരി ഉപയോഗിക്കണം, സംസ്കൃതത്തിൽ ഉപയോഗിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമുള്ളൊരു ചോദ്യപേപ്പർ തന്നെയായിരിക്കും സംസ്കൃതത്തിനുണ്ടാവുക. അപ്പോൾ ആദ്യത്തെ മൂന്ന് പാഠങ്ങൾ പരിചയിച്ച് എല്ലാ മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളും എല്ലാ പ്രിയപ്പെട്ട മക്കളും ഫുള്ള് എ ഗ്രേഡ് മേടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. രക്ഷിതാക്കൾക്കും രക്ഷിതാക്കളോട് പറയാനുള്ളത് ഒരാശങ്കയും വേണ്ട, കുട്ടികൾ സംസ്കൃതത്തിൽ വളരെ മികച്ച വിജയം തന്നെ കൈവരിക്കുമെന്നത് സംശയമില്ലേ സംശയമേ ഇല്ല. എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ. ഇത് കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ്സിൻ്റെ ചോദ്യപേപ്പർ വരുന്നുണ്ട്, അതുകൂടി കാണാം. രണ്ടാം ക്ലാസ്സിലെ രക്ഷിതാക്കൾ അതുകൂടി കാണുക. ഓക്കെ, പുനർമിലാമ. രണ്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിലേക്ക് സംസ്കൃത പഠനത്തിനായിട്ട് എത്തിയിരിക്കുകയാണ്. രണ്ടാം ക്ലാസ്സിലും പുതിയ പാഠപുസ്തകം തന്നെയാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ചെറിയ മാറ്റങ്ങളോട് കൂടി കൂടിയിട്ടാണ് സംസ്കൃത പരീക്ഷ. മാത്രമല്ല എല്ലാ പരീക്ഷകളും വരുന്നുണ്ട്, സംസ്കൃത പരീക്ഷയും അതിനോടൊപ്പം തന്നെ മാറുന്നുണ്ട്. അപ്പോൾ അതിനൊരു മാതൃക എസ് സി ആർ ടി പുറത്തിറക്കിയിട്ടുണ്ട്. ആ മാതൃക നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോൻ്റെ ഉദ്ദേശം. വളരെ കുറച്ച് പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തുടങ്ങുന്നു.
പ്രവർത്തനം ഒന്ന് നോക്കൂ. അധോദത്തേഷു പ്രവർത്തനേഷു വാ ഇത്യക്ഷരം വലയീകരോതു. നമുക്ക് ആദ്യത്തെ മൂന്ന് പാഠങ്ങളാണ് സംസ്കൃതത്തിന് ഉള്ളത്. അപ്പോൾ അതിലത്തെ വർക്ക് ബുക്കിലെയും അതുപോലെ തന്നെ പാഠപുസ്തകത്തിലെയും വാക്കുകളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വലയീകരോതു എന്ന് വെച്ചാൽ റൗണ്ട് ചെയ്യുക, വട്ടം വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാ എന്ന അക്ഷരത്തിന് വട്ടം വരയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാ എന്ന അക്ഷരം ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇനി നാളെ നിങ്ങൾക്ക് പായോ അല്ലെങ്കിൽ ടായോ ഒക്കെ ആയിരിക്കും തരിക. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഏതക്ഷരമാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നോക്കുക. അത് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വാ എന്ന് നമ്മൾ വർക്ക് ബുക്കിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുള്ളത് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പ്രവർത്തനം ചെയ്യാൻ കഴിയും. വാ എന്നാണ് നമ്മൾ എഴുതേണ്ടത്. വാ എന്നതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. വാ ഇവിടെ വാ ഏതാണ്? വാ ഇവിടെയാണ്. വായസഹ. ആപ്പിൾ എന്താ പറയുക? സേവം. ഇവിടെ വായുണ്ട്, ഇത് റൗണ്ട് ചെയ്യുക. വനിത, വാ ഇവിടെ റൗണ്ട് ചെയ്താൽ മൂന്ന് മാർക്ക് ലഭിക്കുന്നതാണ്. തുടർന്ന് അതിൽ തന്നെ അടുത്ത പ്രവർത്തനം നോക്കൂ. വിട്ടുപോയ വാക്ക് പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ അടുത്ത അക്ഷരം എടുത്തെഴുതുക. പ ഡാഷ് നഹ. അപ്പോൾ ബായുണ്ട് വായുണ്ട്. അപ്പോൾ വാ പബനഹ, അങ്ങനെ ഒരു വാക്ക് നമ്മൾ പഠിച്ചിട്ടില്ല. പവനഹ എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പവനഹ എന്നുള്ളത് എടുത്തെഴുതുക. ഭ ഡാഷ് നം ഏതാ വരിക? ഭവനം. അതാണ് എന്ത് ചെയ്യേണ്ടത്? ഇവിടേക്ക് എടുത്തെഴുതേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ ഈ രണ്ടും മറ്റേ വിട്ടുപോയ അക്ഷരങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വാക്കുകളൊക്കെ നന്നായി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഉത്തരം എഴുതാൻ വേണ്ടി കഴിയുകയുള്ളൂ. രണ്ടാമത്തെ പേജ് പ്രവർത്തനം നോക്കൂ. ചിത്രാണി നിരീക്ഷ്യ ഫലാനി ശരി സാധു ചിഹ്നേന അംഗീകരോതു. ശരി ചിഹ്നം കൊണ്ട് എന്ത് ചെയ്യണം? പഴങ്ങൾ മാത്രം ടിക്ക് ചെയ്യണം. വളരെ എളുപ്പമുള്ള പ്രവർത്തനമാണ്. ചിത്രം സഹിതം തന്നതുകൊണ്ട് തന്നെ വാക്കറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ വാക്കുകൂടി നമ്മൾ പഠിക്കണം. ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരിക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ മാതൃകയാണിത്. ഇത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ തരാം. ഓക്കെ, ഇവിടെ നോക്കൂ, ചിത്രങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പഴങ്ങൾക്കാണ് ടിക്കറ്റ്. അനാനസ ഫലം, അനാനസം നമ്മൾ കഴിഞ്ഞ കൊല്ലം പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇതെന്താണ്? പഴമാണോ? അതെ അല്ലേ? അപ്പോൾ ഇവിടെ ടിക്ക് കൊടുക്കുക. കദളീഫലം, വാഴപ്പഴം, അതും ഒരു പഴമാണ്, അതും ടിക്ക് മാർക്ക് ചെയ്യുക. ഗ്രിഞ്ചനകം എന്ന് പറഞ്ഞാൽ ക്യാരറ്റാണ്. ക്യാരറ്റ് പഴമാണോ? അല്ല. അപ്പോൾ അതിന് ടിക്ക് മാർക്ക് കൊടുക്കണ്ട. ആമ്രം, മാങ്ങ അല്ലേ? മാങ്ങ ഒരു പഴമാണ്, പഴങ്ങളുടെ രാജാവാണല്ലേ? അതും ടിക്ക് ചെയ്യുക. അടുത്ത് അലാബുഹു, മത്തൻ, അത് പഴമാണോ? അല്ല. അപ്പം മൂന്നെണ്ണമാണ് പഴങ്ങളായിട്ടുള്ളത്. ആ മൂന്ന് ടിക്ക് കൊടുത്താൽ നമുക്ക് മൂന്ന് മാർക്ക് ലഭിക്കുന്നു. അടുത്ത രണ്ട് മാർക്ക് നോക്കൂ. കുത്തുകൾ യോജിപ്പിച്ച് അക്ഷരങ്ങൾ എഴുതുക. ബിന്ദുവിന് യോജിത്വ അക്ഷരം ലിഖതു. അപ്പോൾ ഈ കുത്തുകൾ യോജിപ്പിച്ച് ഷ എന്ന അക്ഷരമാണ് നിങ്ങൾ നമുക്ക് എഴുതാനുള്ളത്. അപ്പോൾ കുത്തുകളുടെ മുകളിൽ കൂടെ കൃത്യമായിട്ട് ആ ഷ എന്നുള്ള എഴുതുക. കൃഷകഹ, മൂഷകഹ വാക്കുകൾ വന്നു കഴിഞ്ഞു. അങ്ങനെ നമുക്ക് അവിടെ അഞ്ച് മാർക്കുകൾ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ. പക്ഷിക്ക് സംഖ്യ അനുസരിച്ച് വഴി കാണിക്കുക. ഇവിടെ അബദ്ധവശാൽ സംഖ്യ സാധാരണ നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ലെറ്റേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് പകരം സംസ്കൃതമായിരിക്കും വരിക. അപ്പോൾ ഇതിനെന്ത് ചെയ്യണം? പക്ഷിക്കനുസരിച്ച് സംഖ്യക്കനുസരിച്ച് വഴി കാണിക്കണം. അപ്പോൾ ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ ഈ വഴിയിലൂടെ നമുക്ക് എവിടേക്ക് എത്താൻ കഴിയും. അത് കൃത്യമായിട്ട് സംഖ്യ പഠിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. നമ്മൾ പത്ത് വരെയുള്ള സംഖ്യകൾ കൃത്യമായി പഠിക്കണം. മൂന്നാമത്തെ പാഠം സംഖ്യയുമായി ബന്ധപ്പെട്ടത് ആയതുകൊണ്ട് തന്നെ എണ്ണി എഴുതാനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരാം. ഓക്കെ, അടുത്തതായിട്ട് ഒന്നാമത്തെയും രണ്ടാമത്തെയും പാഠത്തിലെ വാക്കുകൾ ഉൾക്കൊള്ളിച്ച് മൂന്നാമത്തെയും പാഠത്തിലെ വാക്കുകൾ ഉൾക്കൊള്ളിച്ചുള്ള പ്രവർത്തനമാണ്. ഇവിടെ മേഘം ഉണ്ട്, വൃക്ഷമുണ്ട്, മത്തനുണ്ട്, തോണിയുണ്ട്, ലഡുവുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ അലാബുഹു എന്താണ്? ആ നമ്മൾ നേരത്തെ പറഞ്ഞു അലാബുഹു എന്ന് പറഞ്ഞാൽ മത്തനാണ്. മത്തനിലേക്ക് വരച്ച് ചേർക്കുന്നു. ലഡുകം അല്ലേ, നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൽ ലഡു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ലഡുകം ലഡുവിലേക്ക് വരച്ച് ചേർത്തു. മേഘഹ മേഘത്തിലേക്ക് വരച്ച് ചേർത്തു. വൃക്ഷഹ വൃക്ഷത്തിലേക്ക് വരച്ച് ചേർക്കുക. നൗക തോണി ഒന്നാമത്തെ പാഠഭാഗത്തിലൊക്കെ വന്നിട്ടുണ്ടല്ലേ. ഓക്കെ, അവസാനത്തെ പ്രവർത്തനം നോക്കൂ. ചിത്രം ഉചിതവർണ്ണേന ലേപയതു. ചിത്രം എന്ത് ചെയ്യൂ? ഉചിതമായ നിറം കൊടുക്കുക. ആ നിറം കൊടുക്കുന്നതോടുകൂടി തന്നെ നമുക്ക് ഈ പ്രവർത്തനം അവസാനിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ വളരെ എളുപ്പമുള്ളൊരു പ്രവർത്തനങ്ങൾ ചോദ്യപേപ്പറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാനും കഴിയും. മൂന്ന് പാഠങ്ങൾ കൃത്യമായി പഠിച്ചു പോയി എല്ലാ കുരുന്ന് കൂട്ടുകാർക്കും മാർക്കുകൾ ലഭിക്കട്ടെ, നല്ല മികച്ച വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.